ഇത് കണ്ടില്ലേ, ഇതൊക്കെ നമ്മൾ ഹലാൽ ഫുഡുകളാണ്. ഇത് നമ്മൾ പൗച്ച് കാര്യങ്ങൾ, എക്സസറീസ് അങ്ങനത്തെ ഒക്കെ ലേശം നല്ല ക്വാളിറ്റി ഉള്ള. ഇവിടെ ഇവിടെ ഈ ഇവിടെയൊക്കെ മാർക്കറ്റിൽ ഇതേപോലത്തെ വാച്ച് കിട്ടും. How much this one come?
啊，呃，this good, one thousand.
Good quality. നോവലുകൾ പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫസ്റ്റിൽ കിട്ടുന്ന ഒരു വലിയ ബിൽഡിംഗ് ആണ് ആ മോള്. എന്ത് സാധനവും കോപ്പി ആയിരിക്കും, ഒരു മാന്യമായ വിലയായിരിക്കും. You have shop?
Oh,
Which watch? Which watch?
watch, Loris, Loris watch.
Watch കണ്ടോ? ആ പോർക്കിനെ ഇക്കോലത്തിലാക്കി വെച്ചിട്ടുണ്ട്.
അതെ,
നമുക്ക് പലതും കഴിക്കാൻ പറ്റില്ല. ഇതിപ്പോ തന്നെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെടുത്തിട്ട് വേവിച്ചിട്ട് നമുക്ക് തരും. കണ്ടില്ലേ, ഷോറൂമൊക്കെ ഉണ്ടോ? ഷോറൂമാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ഹൈ ക്വാളിറ്റി കോപ്പി പ്രോഡക്ട്സ് ഒരുപാട് കാണാം. അപ്പൊ നമ്മൾ മെട്രോന് വേണ്ടി എടുത്ത കാർഡ് നമുക്ക് ബസ്സിനും ഒക്കെ ഉപയോഗിക്കട്ടോ. ചൈനീസ് ബ്രാൻഡിൻ്റെ ഒരു കോഫി ഷോപ്പാട്ടോ, ഭയങ്കരമായിട്ട് ഒരു വലിയ സംഭവമാക്കി വെച്ചിട്ടുണ്ട്.
രാത്രി ബാർബിക്യൂ.
ഒരു ഒറിജിനൽ ബസ്സിനെ തന്നെ കൊണ്ടുവന്ന് വെച്ചിട്ട് റെസ്റ്റോറൻ്റ് ആക്കിയതാട്ടോ. അല്ല, ചില സ്ഥലങ്ങളിൽ ഇവിടെ ചൈനയിൽ ചെറിയ ചെറിയ പള്ളികളും കാര്യങ്ങളും നിസ്കരിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടാവും. ഇത് ഇവിടുത്തെ ഏറ്റവും വലിയ ഒരു പള്ളിയാണ്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ചൈനയിലെ കോപ്പിയുടെ മാള് തന്നെ ഉണ്ട് കേട്ടോ, ഒരു വലിയ മോള്. അപ്പോൾ അതാണ് നമ്മൾ കാണാൻ പോകുന്നത്. അവിടെ എല്ലാ ബ്രാൻഡുകളും നിങ്ങൾക്ക് കാണാം. അപ്പം നമ്മൾ അതിൻ്റെ കാഴ്ചയിലേക്ക് പോവുകയാണ്. എല്ലാവർക്കും സ്വാഗതം. നമ്മൾ മാർക്കറ്റിൻ്റെ ഉള്ളിലേക്ക് കയറിയതാണ്. ഇവിടെ ചൈന മൊബൈലിൻ്റെ സ്ഥലം, ഇത് കൗണ്ടർ. ഏ ചൈന ആ ചൈന മൊബൈൽ, ചൈന യൂണിക്കോം, രണ്ട് കമ്പനികളാണ്.
ഇവിടെ ചോദിക്കാനോ?
യൂണിക്കോം ആയിരിക്കും നന്നാവുക അല്ലേ? ചോദിച്ചു നോക്കാം. ഓക്കെ, നമ്മളിവിടെ അതിൻ്റെ ഡീറ്റെയിൽ പറഞ്ഞു തരാം കേട്ടോ. ആദ്യം നമ്മളൊന്ന് ചോദിക്കട്ടെ. ഹലോ,
ഓ, ഇവര് പ്രോപ്പറായിട്ടുള്ള ഇതല്ല, മെയിൻ ഓഫീസല്ല.
അല്ല അല്ല,
മെയിൻ ഇത് ഇതും അങ്ങനെ തന്നെ ആയിരിക്കും.
യൂണിക്കോ ഏ യൂണിക്കോം ഉണ്ടാവുമല്ലോ. യൂണിക്കോമിൽ പല ഓഫറും ഉണ്ടാവും. ഇതാണ് കഴിക്കാൻ ഉദ്ദേശിക്കുന്നത് നമ്മൾ.
നമ്മളിവിടെ കഴിക്കാൻ പോകുന്നത് ചൗഫൻ. ചൗഫനാണ് സ്റ്റീമിന്റെ.
ഇതങ്ങനത്തെ ഇത് ഇതെന്തൊക്കെ ഫുഡാണിത്?
ഇത് ഇത് പോർക്കാണ്.
ആ പോർക്കിനെ ഇക്കോലത്തിലാക്കി വെച്ചിട്ടുണ്ട്.
ആ അതെ, പോർക്ക് ആക്കി വെട്ടി വെട്ടി
ചിത്രം കണ്ടങ്ങൾ ഇതിങ്ങനെ വേവിച്ചോടെ വെച്ച് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക ചെയ്യാം.
വെച്ച് കട്ട് ചെയ്ത് പീസായിട്ട് ഗ്രാമായിട്ട് കൊടുക്കും.
ഇത് വരെ ഒരു എല്ലാ ജനറലായിട്ടുള്ള ഒരു ഫുഡാണല്ലേ?
ആ ഇത് മീറ്റ് ബോൾ, മീറ്റ് ബോൾസ് ആണ്.
ആ മീറ്റിൻ്റെ
മറ്റേ ബീഫുണ്ട്, ചിക്കനുണ്ട്, ഫിഷുണ്ട്, ഇതെല്ലാം ഉണ്ട്.
എല്ലാ സംഗതികളും ഉണ്ട്.
ഉണ്ട്.
ഇതൊക്കെ അതിൽ പെടുന്നതാണ്.
അതെ അതെ, ഇവിടെ എല്ലാം
ഇതൊക്കെ വേറെ ഫുഡുകളാണ്. അടിപൊളി ചെയ്ത് അത് വാങ്ങിയിട്ട് ഇതൊക്കെ വേറെ ഫുഡുകളാണ്.
കരള് കരള്.
കരൾ വേറെ തന്നെ, കരൾ വേണ്ടിയവർക്ക് കരൾ തന്നെ കിട്ടും കേട്ടോ.
ആ
അപ്പം അങ്ങനെ ഫുഡിൻ്റെ വെറൈറ്റീസാണ്. ഇത് വേറൊരു സാധനമാണ്.
ആ ഇത് ഇത് ഇവിടുത്തെ ഡ്രാഗൺ ബോട്ട് ഫെസ്റ്റിവലിന് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്ന ഒരു നമ്മുടെ ഒരു അട പോലത്തെയാണ്. പക്ഷേ ഇതിനകത്ത് ചോറും അകത്ത് മീറ്റും വെച്ചിട്ടുള്ളതാണ്.
ആ അതെ അതെ അതെ, ഞാൻ കണ്ടിട്ടുണ്ട്.
ഇതാ സാധനം.
അതെ അതെ അതെ, അത് കോണാണ് കേട്ടോ. അത് കോണാണ് അവിടെ കൊണ്ടുവന്ന് വെച്ചത്. അപ്പം
ആ, ഡക്കിനൊക്കെ തൂക്കി
ഇത് പിന്നെ പാക്കിങ്ങിനാണ്. ആ ഡക്കിനെ കണ്ടോ? ഡക്കിനെ എന്തോ പ്ലാസ്റ്റിക് കൊണ്ട് ഉണ്ടാക്കി വെച്ച മാതിരിയുണ്ട്.
ഡക്ക് ഇത് ഗൂസ് ഗൂസ് ഗൂസാണ്, ഗൂസ് ഗൂസാണ്.
സ്പെഷ്യൽ സാധനമല്ല, ഇവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ്.
ആ ആ ഇവര് ഗൂസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫേമസ് ആണ്.
ഈ രീതിയിൽ തലയൊക്കെ അടക്കാണ് കേട്ടോ വെക്കുക, കിടന്ന് ഉറങ്ങുന്ന മാതിരിയുണ്ട് കാണാൻ. അപ്പൊ ഇത് ഇത് നമ്മൾ പറഞ്ഞ കെട്ട്, ഇവൻ പറഞ്ഞ സ്പെഷ്യലായിട്ടെന്ന് പറഞ്ഞ കെട്ടുകളാണ് കേട്ടോ. റെസ്റ്റോറൻറ്റുകൾ ഇതേപോലെ ഇഷ്ടം പോലെ ഒരുപാട് സാധനങ്ങളുണ്ടാവും കേട്ടോ ഇവിടെ കഴിക്കാൻ. നമുക്ക് പലതും കഴിക്കാൻ പറ്റില്ല, പല സംഗതികളും ഇവരെ പ്രിപ്പറേഷൻ സ്റ്റൈലും നമ്മളെ സ്റ്റൈലും ഡിഫറെൻ്റ് ഉണ്ടാവും. പിന്നെ പന്നി എല്ലാത്തിലും ഒരു വിധമൊക്കെ പന്നി ഉണ്ടാവും, അത് ശ്രദ്ധിക്കണം. പിന്നെ അതേപോലെ ഓരോരോ ചിക്കൻ്റെ ഓരോ സംഗതികളും എന്തൊക്കെയാണ് ഇവർ ചേർത്ത് ചെയ്യുന്നതെന്ന് പറയാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ കഴിക്കാൻ പറ്റുന്ന കുറച്ച് സംഗതികളുണ്ട്, ഫുഡുകൾ. അപ്പോൾ നമ്മൾ ആ ഫുഡുകൾ നോക്കിയിട്ട് വേണം കഴിക്കണമെങ്കിൽ. അപ്പോൾ അതിൽ ഒന്ന് രണ്ട് ഫുഡുകൾ നമുക്ക് കഴിക്കാൻ പറ്റുന്ന, അതായത് നമുക്ക് വേറെ ബുദ്ധിമുട്ടോ പ്രശ്നങ്ങളോ വരാത്ത രീതിയിൽ ചൈനയിൽ ജനറലി വലിയ എക്സ്പെൻസീവ് അല്ലാതെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒന്ന് രണ്ട് ഭക്ഷണങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അതിൻ്റെ പേരും ഡീറ്റെയിലും ഞാൻ പറഞ്ഞുതരാം. അന്നപ്പം അതേപോലെ നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ. പക്ഷെ ഇവർ കഴിക്കുന്ന രീതിയിലൊന്നും നമ്മളെ കൊണ്ട് കഴിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. ഇപ്പം ഇത് കണ്ടില്ല നിങ്ങൾ, ഞണ്ടിനെ കണ്ടോ, റെഡിയാക്കി കെട്ടി വെച്ച ജീവനുള്ള ഞണ്ടാ. ഇതിപ്പം തന്നെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെടുത്തിട്ട് വേവിച്ചിട്ട് നമുക്ക് തരും. കണ്ടില്ലേ, ഷോറൂമൊക്കെ ഉണ്ടോ, ഷോറൂമാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇത് വാങ്ങിക്കൊണ്ടുപോവാൻ നമുക്ക് പാർസൽ, ആ പാർസലുണ്ട്, ബ്രാൻഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, പാർസലായിട്ട് നമ്മൾ വിടും. Thank you. ഫുഡിൻ്റെ കാര്യത്തിൽ വളരെ ശ്രദ്ധിച്ച് കഴിക്കേണ്ടതുകൊണ്ട് നമ്മൾ വേറൊരു സ്ഥലത്തേക്ക് പോകാം കേട്ടോ. ഇവിടെ കുറേ ഈ മാർക്കറ്റിൽ നമ്മൾ വന്ന് നോക്കുമ്പം നമ്മൾ ഉദ്ദേശിച്ച ഫുഡ് ഇവിടെ ഇല്ല. ഇവിടുത്തെ ഫുഡ് നമുക്ക് അധികം കഴിക്കാനും പറ്റില്ല. അങ്ങനെയാണ് ഇവിടുത്തെ പ്രശ്നം. സിഗരറ്റിൻ്റെ വെറൈറ്റി ഉണ്ടെങ്കിൽ ഇത് ഇവിടെയും വിയറ്റ്നാം ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ തായ്ലൻഡിലും ഉണ്ടെന്ന് തോന്നുന്നു. സിഗരറ്റ് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് ഇവർക്ക് കേട്ടോ. അതുകൊണ്ട് തന്നെ സിഗരറ്റിന് അടിപൊളിയായിട്ട് ഒരുപാട് ബ്രാൻഡുകളുണ്ട് ഇവിടെ. നോവു നിങ്ങൾ പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫസ്റ്റിൽ കിട്ടുന്ന ഒരു വലിയ ബിൽഡിംഗ് ആണ് ആ മാള്. അതാണ് കേട്ടോ ഇത്. അതിൻ്റെ ഉള്ളിലെ കാഴ്ചകളാണ്. പുറത്തേത്തത് ഞാൻ നിങ്ങൾക്ക് ഫസ്റ്റ് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഈ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ഹൈ ക്വാളിറ്റി കോപ്പി പ്രോഡക്ട്സ് ഒരുപാട് കാണാം. എന്ത് സാധനവും കോപ്പി ആയിരിക്കും, ഒരു മാന്യമായ വിലയായിരിക്കും. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഹൈ ക്വാളിറ്റി കോപ്പികൾ ഉണ്ടാവും. അപ്പം നിങ്ങൾ വരുമ്പോൾ പോകുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ ഇലക്ട്രോണിക്സോ ബാഗോ എല്ലാ സാധനവും കേട്ടോ, എല്ലാ എന്ത് സാധനവും നിങ്ങൾക്ക് ഒരു മാന്യമായ വിലയിലുള്ള കോപ്പി ഇവിടെ കിട്ടും. ഇത് ടോയ്സിൻ്റെ കേട്ടോ, ടോയ്സ് എല്ലാ ടൈപ്പ് പുതിയ പുതിയ ടോയ്സുകളൊക്കെ ഇവിടെ ഉണ്ടാവും നിങ്ങൾക്ക്. ചെറിയ കുട്ടികൾക്കൊക്കെ എന്തെങ്കിലും നമുക്ക് ഗിഫ്റ്റിനൊക്കെ വാങ്ങുമ്പം ഇവിടുന്ന് വാങ്ങാൻ പറ്റുന്നതാണ് ഇവിടുത്തെ. ഇതേപോലെയാണ് ഇവിടുത്തെ ഓരോ സംഗതികളും. ഇനി ഇതാ ഇവിടെ ഇലക്ട്രോണിക്സിൻ്റെ ഭാഗം. ഇത് നമ്മൾ പൗച്ച് കാര്യങ്ങൾ, എക്സസറീസ് അങ്ങനത്തെ ഒക്കെ ലേശം നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ. ഇതേപോലെ തന്നെയാണ് ഇത് മൊബൈലിൻ്റെ കേട്ടോ.
ഇവിടെയൊക്കെ നിങ്ങൾക്ക് വാങ്ങുന്നത് ക്വാളിറ്റി ഉണ്ടാവും അത്യാവശ്യം, പക്ക കോപ്പി ആയിരിക്കില്ല ഇവിടെ ഉള്ളത്. പക്ഷേ റേറ്റുകൾ നമ്മൾ ബാർഗിൻ ചെയ്ത് തന്നെ വാങ്ങണം. ഇവിടെ പറയുന്ന റേറ്റിന് ആരും ഒന്നും വാങ്ങി ഇതാവരുത്. ഇതിൻ്റെ ഇത് കണ്ടില്ല നിങ്ങൾ ലെങ്ത്ത്, ഈ മുകളിലൊക്കെ ഇത് തന്നെയാണ് കേട്ടോ. ഇങ്ങനത്തെ ഓരോ സംഗതികളാണ് ഇവിടെ ഉള്ളത്. ഇത് ചൈനയിൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ വേറെ സ്ഥലങ്ങളുണ്ട്, മാർക്കറ്റ് തന്നെ ഉണ്ട്. പക്ഷേ ഇവിടെ നിങ്ങൾക്ക് വന്ന സമയത്തോ പോകുമ്പോൾ ഒക്കെ എന്തെങ്കിലും ആവശ്യങ്ങൾ ഈ ബോർഡറിലേക്കുമായിട്ട് വന്ന് വരുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ തന്നെ ഈ മാളിൽ തന്നെ ഒരുപാട് സംഗതികളുണ്ട് ഇതേപോലെ.
No open, no open.
You have shop?
Oh,
Which watch? Which watch?
watch, Lotus, Lotus watch.
Watch കണ്ടോ? ആ ഇവിടെ ഇവിടെ ഈ ഇവിടെയൊക്കെ മാർക്കറ്റിൽ ഇതേപോലത്തെ വാച്ച് കിട്ടും. How much this one come?
Ah, uh, this good, one thousand.
Good quality. ആ ആയിരം ആർ എം ബി, ആയിരം R M B, ആ ആയിരം ആർ എം ബി ആണ് ഇതുപോലത്തെ വാച്ച് എന്നിപ്പോൾ പറയുന്നത്.
Very, very good.
റോളക്സ് പോലത്തെ നല്ല മുന്തിയ വാച്ച്, അടിപൊളി വാച്ച് ആയിരിക്കും, അടിപൊളി ക്വാളിറ്റി ആയിരിക്കും. ഇതേപോലെ ഇവർ സെയിൽസിന് ഇങ്ങനെ വാച്ച് വെച്ചിട്ട് നമ്മളോടൊക്കെ ചോദിക്കും, ഇങ്ങനെ വേണോ വാച്ച് വേണോ എന്നൊക്കെ ചോദിക്കും. എന്നിട്ട് ഓലെ ഷോറൂമിലേക്ക് കൊണ്ടുപോയിട്ട് ഓരോ നമ്മൾ വേണമെങ്കിൽ താല്പര്യം ഉണ്ടെങ്കിൽ വാങ്ങാം, ഇല്ല ഇല്ല. അതേപോലെ ഗ്ലാസിൻ്റെ ഫ്രെയിം, ഇവിടെ നല്ല ഫ്രെയിമുകൾ ഇവിടെ ഉണ്ടാവും കേട്ടോ. അതൊക്കെ ഒരു പ്രത്യേകതകളാണ്. വാച്ചായാലും പിന്നെ ഇതേപോലത്തെ കുറച്ച് സാധനങ്ങൾ ഇവിടെ സ്പെഷ്യലായിട്ട് ഇവിടെയൊക്കെ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് കിട്ടും. ഇത് ഫ്രെയിമിലും ഇവിടെ നല്ല കളക്ഷൻസ് ആണ്, കൂളിംഗ് ഗ്ലാസ്സിലും ഫ്രെയിമിലൊക്കെ. അപ്പോൾ നമ്മൾ സിമ്മിൻ്റെ കാര്യത്തിലേക്കൊന്ന് പോവാം. നമുക്ക് സിം എങ്ങനെയാണ് ഏറ്റവും കുറഞ്ഞെടുക്കുക? നൂറ് ആർ എം ബിക്കൊക്കെ സിം ഉണ്ട്, അതിൽ അൻപത് ജി ബി എട്ടോ ഡാറ്റ കിട്ടും, അങ്ങനത്തെ ഒരു സംഭവമുണ്ട്. പക്ഷേ പല രീതിയിലുള്ളതുണ്ട്, ചിലത് ആക്റ്റീവായി കിട്ടൂല, പല പ്രശ്നങ്ങളാണ്. പക്ഷെ എന്നാൽ പോലും നിങ്ങൾക്ക് അവിടെ ആ നൂറ് ആർ എം ബിക്ക് കിട്ടുന്നത് എടുക്കും. ഇതേപോലെ പോലീസ് എല്ലാ സ്ഥലത്തും ഇങ്ങനെ എപ്പോഴും പോയിക്കൊണ്ടേയിരിക്കും, ആരോടൊന്നും പറയൊന്നുമില്ല. അവരുടെ എപ്പോഴും ക്യാമറ ഉണ്ടാവും. അവരുടെ നെഞ്ഞത്ത് ആ കാണുന്ന കറുപ്പിൻ്റെ അവിടെ ചെറിയൊരു ക്യാമറ ഉണ്ടാവും. എന്ത് ചെയ്താലും റെക്കോർഡിങ്ങും ആയിരിക്കും.
ആ എക്സിറ്റ്
നമ്മൾ ഈ എക്സിറ്റിലൂടെ പോവാം. ആ ബസ് നമ്മളതേ കാർഡ് മതിയോ?
ബസ് പോരണോ? കാർഡ് അത് Same card same card.
സെയിം കാർഡ്? അതെ, നമ്മളിപ്പോൾ ലോക്കൽ ബസ് ഉണ്ട് കേട്ടോ ഇവിടെ. ഈ ലോക്കൽ ബസ് നമ്മൾ ലോഗോയിൽ വന്നു കഴിഞ്ഞാൽ കയറാം. നമുക്ക് ലോക്കൽ ബസ് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാം. ഓക്കെ, അധിക ബസ്സുകളും ഇലക്ട്രോ ഇലക്ട്രിക് ബസ് ഉണ്ടാവും, അങ്ങനെ ഉണ്ടാവും. അപ്പോൾ ഒരാൾ പ്രശ്നക്കാരനായിട്ട് പോലീസ് വന്നിട്ട് കൂട്ടിക്കൊണ്ടാകുമ്പോൾ വന്നാ എന്തോ പ്രോബ്ലംസ് ഉണ്ടായിട്ട് ഇവിടെ നമ്മൾ ലോക്കൽ ബസ്സിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത് കേട്ടോ. മുന്നൂറ്റിയാറ് എന്ന് പറയുന്ന ഒരു നമ്പറിലാണ് നമ്മൾ കയറുന്നത്. നമുക്ക് ഏത് സ്റ്റേഷനിലേക്കാണ് മുന്നേ പോകുന്നത്? ഏത് സ്ഥലത്തേക്കായിരുന്നു? നടന്നു പോവുകയും ചെയ്യാം അല്ലേ?
നടന്നു പോവുകയും ചെയ്യാം. നമ്മൾ ഒരു സ്റ്റോപ്പേ ഉള്ളൂ, രണ്ട് സ്റ്റോപ്പ്.
രണ്ട് സ്റ്റോപ്പ്. അപ്പോൾ ഇത് പുറപ്പെടു എപ്പോഴാന്നുള്ളത് അറിയില്ല, സമയമാവോ? മൂന്ന് മിനിറ്റ്, മൂന്ന് മിനിറ്റ് കൊണ്ട് സ്റ്റാർട്ട് ചെയ്യൂലേ? അപ്പോൾ മൂന്ന് മിനിറ്റ് കൊണ്ട് നമ്മൾ ഇതിൽ പോവാം. അപ്പോൾ നമ്മൾ മെട്രോന് വേണ്ടി എടുത്ത കാർഡ് നമുക്ക് ബസ്സിനും ഒക്കെ ഉപയോഗിക്കട്ടോ. അത് മൊത്തത്തിലുള്ളതാണ് ആ കാർഡ്. ആ ഇവന് മൊബൈൽ ഉണ്ടായതുകൊണ്ട് ഓൺ സ്കാൻ ചെയ്യുന്നുണ്ട്. രണ്ട് ആർ എം ബി ആണ്. അതാ ഞാനിവിടെ വെച്ചു, എനിക്ക് ഒന്നേ അറുപതായിട്ടുള്ളൂല്ലോ.
കാട് കാട് ലാഭമാണ്.
കാട് ലാഭമാണ്. അപ്പോൾ നമ്മൾ ബസ്സിൽ ലോകോന്ന് വന്ന് രണ്ട് സ്റ്റോപ്പേ നമ്മൾ വരുന്നുള്ളൂ. ഇതിൻ്റെ ഇടയിൽ സ്കൂളുകൾ, ഇതിൻ്റെ ഇടയിലുള്ളതാണ് സർവീസിൻ്റെ കാഴ്ചകളാണ് കേട്ടോ നമ്മൾ കാണുന്നത്.
ഇത് സ്കൂള്, സ്കൂള്
ഇവിടെ ഇന്ത്യൻ റെസ്റ്റോറൻറ്റുകളുണ്ട് നമുക്ക് വേണമെങ്കിൽ.
ഞാനിപ്പോൾ കാണിച്ചത് നമ്മൾ പോകുന്ന വഴിക്ക് ബോളിവുഡ് എഴുതിയിരിക്കും.
ആ ബോളിവുഡ് ഇംഗ്ലീഷിൽ എഴുതിയിട്ടുണ്ടാവോ?
അത് വേണമെങ്കിൽ ആ ഇംഗ്ലീഷിൽ എഴുതിയിട്ടുണ്ടോ. ഇപ്പോൾ ഇന്ത്യൻ റെസ്റ്റോറൻ്റ് ആണ്.
അതെന്താ റെസ്റ്റോറൻ്റ് അല്ലേ?
ഇവിടുത്തെ ഏറ്റവും ഫേമസ് റെസ്റ്റോറൻ്റ് ആണ് ഇന്ത്യൻ റെസ്റ്റോറൻ്റ് ആണ്. ആൾക്കാർ കൂടുതൽ അറിയപ്പെടുന്നതും അത് തന്നെയാണ്.
ആ ഓക്കെ ഓക്കെ.
നമുക്ക് ഇവിടെയാണ് ഇറങ്ങേണ്ടത്.
ആ നമ്മളിവിടെ ഇറങ്ങാം. നമുക്ക് ഇവിടുന്ന് ഒരു ഫുഡ് കഴിക്കാം.
അപ്പോൾ നമ്മൾ അവിടെ നിന്ന് മെട്രോ എടുത്തിരുന്നെങ്കിൽ ഈ വഴി എ- എത്തായിരുന്നു.
എങ്ങനെ?
മെട്രോ എടുത്തിരുന്നെങ്കിൽ നമ്മൾ ലോഹ ബോട്ടിൽ നിന്ന് അവിടെ നിന്ന് മെട്രോ എടുത്തിരുന്നെങ്കിൽ ഈ വഴി വരാം.
ആ ആ അതെ, നടന്നും വരാനുള്ള ദൂരമൊക്കെ ഉള്ളൂ.
ആ ദൂരമേ ഉള്ളൂ.
പക്ഷെ അത് നമ്മൾ ഓരോന്നും നിങ്ങൾക്ക് ആ ബസ്സിൻ്റെ എക്സ്പീരിയൻസ് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ നമ്മൾ ബസ്സിൽ കയറിയത്. അത് മനസ്സിലാവുക എന്നുള്ളത് കൊണ്ട് മാത്രമാണ് അതിൽ കയറി പോകുന്നത്. ഇല്ലെങ്കിൽ നടന്ന് വരാവുന്നതും മെട്രോയിൽ വരാൻ പോകുന്നതും ഒക്കെയാണ്. ചൈനീസ് ബ്രാൻഡിൻ്റെ ഒരു കോഫി ഷോപ്പാട്ടോ, ഭയങ്കരമായിട്ട് ഒരു വലിയ സംഭവമാക്കി വെച്ചിട്ടുണ്ട്.
ഇതൊക്കെ രാത്രി Barbecue bar.
ആ ബാർബിക്യൂ ബാറിനൊക്കെ രാത്രിയൊക്കെ ഉണ്ടാവും. ഇവിടെ ഫൗണ്ടെയിനൊക്കെ ഉണ്ടാവും അല്ലേ?
ആ ഹോണ ഹോണൊക്കെ രാത്രി ആകുമ്പോൾ ഓപ്പൺ ആവും.
അതെ അതെ. ഇതൊന്നും പകലുണ്ടാവില്ല കേട്ടോ, ഒക്കെ രാത്രിയൊക്കെ വേണ്ടി മാത്രമുള്ള സെറ്റപ്പുകളാണ്. ഒരു ഒറിജിനൽ ബസ്സിനെ തന്നെ കൊണ്ടുവന്ന് വെച്ചിട്ട് റെസ്റ്റോറൻ്റ് ആക്കിയതാട്ടോ, അല്ലാതെ അതുപോലെ ഉണ്ടാക്കി വെച്ചൊന്നല്ല. ഒറിജിനൽ ബസ് തന്നെ. ടയറൊക്കെ കണ്ടില്ല നിങ്ങൾ? ഈ ഒറിജിനൽ ബസ് ഒരു കിച്ചനും കയറിയിരിക്കാനുള്ള സംവിധാനവും ഒക്കെ ആയിട്ട് ഒരു ബർഗർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഗതി, ഒരു സ്ഥാപനം പോലെ, ഒരു റെസ്റ്റോറൻറ്റ് പോലെ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ബാക്കിൽ ഈ സംഗതികളൊക്കെ ഇവർക്ക് ഭക്ഷണം കഴിക്കാനുള്ള സംവിധാനം കേട്ടോ. ഇതാ കണ്ടോളി നിങ്ങൾ. ഇതേപോലെ ഇതൊരു വലിയ മോളിൻ്റെ ഒരു പാർക്കിംഗ് ഏരിയ പോലത്തെ സ്ഥലത്താണ് കേട്ടോ ഇതുള്ളത്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അടുത്ത നമ്മൾ ഇവിടുത്തെ ഒരു മുസ്ലിം പള്ളി ഉണ്ട് കേട്ടോ. മുസ്ലിം പള്ളി ഉണ്ട്, അവിടേക്കാണ് നമ്മൾ പോകുന്നത്. ആ ഏരിയ സ്ഥലം പറഞ്ഞ
ഷാമിലി.
ഷാമിലിൻ. ഷാമിലിൻ എന്ന് പറഞ്ഞ സ്റ്റേഷനിലെ ആ സ്ഥലം, ആ അവിടെയാണ് മുസ്ലിം പള്ളി ഉള്ളത്. ഇവിടെ വളരെ ദുർലഭേ മുസ്ലിം പള്ളി ഉണ്ടാവുള്ളൂ. അപ്പം അത് നമുക്ക് അതൊന്ന് പോയി കാണാം, നിസ്കാരത്തിന്റെ പള്ളി എങ്ങനെ ഉണ്ട് എന്നുള്ളത്.
ഷെൻഷനിൽ ഒരെണ്ണം ഒന്നോ രണ്ടേ ഉള്ളൂ ഷെൻഷൻ.
ആ ഏ ആ അതെ അതെ, വളരെ കുറവാണ്. അപ്പോൾ പിന്നെ അതേപോലെ നമ്മൾ അങ്ങോട്ടേക്കുള്ള മെട്രോ സ്റ്റേഷനാട്ടോ. മെട്രോ സ്റ്റേഷന്റെ സെറ്റപ്പ് ഉണ്ടോ? അടിപൊളിയല്ലേ? ട്രെയിൻ വരുന്നുണ്ട്. ഇവിടെ ഡോറ് ക്ലോസ് ആയിരിക്കും, നമുക്ക് ഡയറക്റ്റ് ഓപ്പൺ ആയിട്ട് കയറാനൊന്നും കഴിയില്ല. എപ്പോഴും എല്ലാ സ്ഥലത്തും വളരെ സേഫ്റ്റിയിലാണ് ഉണ്ടാവുക. ഇത് സിറ്റീന്റെ മെയിൻ ഭാഗങ്ങളിൽ ഫുള്ള് ഇതേപോലെ മെട്രോ തന്നെ ആയിരിക്കും കേട്ടോ. മേലെ കൂടി ബ്രിഡ്ജോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ഏത് ആൾക്കാരും മൊബൈലിലായിരിക്കും കേട്ടോ. ആരെ നോക്കിയാലും നമ്മൾ എവിടെ നോക്കിയാലും മൊബൈലിലായിരിക്കും വരും. ഫുള്ള് മൊബൈലിന്റെ പരിപാടിയാണ്. മെട്രോ വരുന്നുണ്ടോ? Shenzhen metro. ഇത് നമ്മള് ഹോങ്കോങ്ങിൽ കണ്ട പോലെ തന്നെ ഇതിനെന്തോ റഷ് കുറവുണ്ടല്ലോ ഈ സ്റ്റേഷനിൽ. ഇതിവിടെ ലീവ് ആയതുകൊണ്ട് പൊതുവേ ആൾക്കാർ ഇവിടെ ഇല്ല കേട്ടോ. പലരും പല ഭാഗങ്ങളിലേക്ക് പോയി. സിറ്റിയിൽ തിരക്ക് കുറവാണ്.
ചൈനയിലെ മുസ്ലിങ്ങളാണ് കേട്ടത്. ഇവര് ഷിൻജിയാൻ പ്രവിശ്യ എന്ന് പറഞ്ഞ പ്രവിശ്യയിലാണ് മുസ്ലിങ്ങൾ കൂടുതലുള്ളത്. നമ്മളെ അഫ്ഗാന്റെ പിന്നെ കസക്കിസ്ഥാൻ്റെ ഒക്കെ ബോർഡറായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. അവിടാണ് മുസ്ലിങ്ങൾ കൂടുതലുണ്ടാവുക. അവര് ഇവിടെ റെസ്റ്റോറൻറ്റ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടത്തുന്ന വേണ്ടിയിട്ടാണ് ഇവിടേക്ക് വരുന്നത്. അങ്ങനത്തെ കുറേ ജോലികൾക്കൊക്കെ കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ഇവർക്ക് ഇവിടെ വരാൻ പാടില്ലാതെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അത് സോൾവായി വീണ്ടും ഇവർക്ക് ഇവിടെ വരാനുള്ള ഒരു അനുമതിയൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പള്ളിയിലേക്കുള്ള ആൾക്കാർ പോകുന്നതാണ് കേട്ടോ അത്. ഇത് ഇവിടെയുള്ള ചൈനയിലെ മുസ്ലിങ്ങളും വിദേശത്തുള്ള മുസ്ലിങ്ങളും ഒക്കെ ഈ ഭാഗത്താണ് ഉണ്ടാവുക കേട്ടോ. ഇവിടെ ഇതേപോലെയുള്ള ആൾക്കാരുണ്ട് കേട്ടോ. ഇവിടെ പല പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാർ ഇവിടെ പോലെ വീചാറ്റിൽ പോലും ഇവർക്ക് പേയ്മെന്റ് ഒക്കെ കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ ഇവിടെ ആൾക്കാരുണ്ട്. പിന്നെ നമ്മളെ നമ്മളെ എരക്കാന്ന് പറയുന്നത് പോലുള്ള ആൾക്കാർക്ക് ഇവിടെ ഇതൊരു മുസ്ലിം ഹോട്ടലാണ് കേട്ടോ. പള്ളീൻ്റെ അടുത്തുള്ള ആയതുകൊണ്ടാണ് മുസ്ലിം ഹോട്ടലാണ് ഫുള്ള്. ഇത് ഹലാൽ ഹോട്ടലാണ്. കണ്ടില്ല നിങ്ങൾ, അതിൻ്റെ ഡെക്കറേഷൻ സ്റ്റൈലിൽ തന്നെ നമുക്കൊരു മാറ്റം ഉണ്ടാവും അവിടെ. ഇതാണ് പള്ളി കേട്ടോ. പള്ളീൻ്റെ പ്രത്യേകത എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടില്ല നിങ്ങൾ, നല്ല മിനാരമൊക്കെ ഉള്ള അടിപൊളി പള്ളിയാണ്. പള്ളിയിലേക്കുള്ള വഴികളാണിത്. അപ്പം ഷെൻസെല്ലാണ് കേട്ടോ, ഷെൻസെല്ല്. പള്ളിയിൽ ഒന്നും എടുക്കുന്ന സ്ഥലമുണ്ട് കേട്ടോ. അതാ സ്ത്രീകൾ കണ്ടില്ലേ, സ്ത്രീകൾക്കും വരെ ഇവിടെ ഗാർഡൻ്റെ പണിയാണ് ഇവര്. നല്ല വലിയ പള്ളിയാട്ടോ, അടിപൊളി പള്ളിയാണ്. മിനാരം വേറെ തന്നെ ഒരു മിനാരം വേറെയുണ്ട്, അതിൻ്റെ സെൻറ്ററിലുള്ള ഒരു മിനാരമുണ്ട്. ചൈനയിലും പിന്നെ അതേമാതിരി കസക്കിസ്ഥാൻ ഇവരെ ഈ ഭാഗങ്ങളിലൊക്കെ ഉള്ള രീതിയാണ് ഈ രീതി കേട്ടോ. അതിൻ്റെ രീതി ഇങ്ങനെയാണ്. ഇവിടെ വേറെ പല രാജ്യങ്ങളിലുള്ള ആൾക്കാരും വരും. ഇവിടുത്തെ മുസ്ലിങ്ങളും ചൈനീസ് മുസ്ലിങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്ന സ്ഥലം കേട്ടോ. ഇത് ഇവിടെ ഫുഡ് വിൽപ്പന ഉണ്ട്. ഇവിടെ ഹലാൽ ഫുഡ് വിൽപ്പന ഇവിടെ ഉണ്ടാവും. ഇത് എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ പള്ളിയിൽ ഫുഡ് കാര്യങ്ങൾ ഫംഗ്ഷനൊക്കെ നടക്കുന്ന ഭാഗങ്ങളാണ് ഇവിടുത്തെ ഹലാൽ ഫുഡിൻ്റെ. ഇത് ഡൊണേഷൻ ബോക്സ് ആണ്. ഇവിടെ കണ്ടില്ലേ, അത് ഇവരൊക്കെ ചൈനീസ് മുസ്ലിങ്ങളായിട്ടുള്ള ആൾക്കാരാണ് ഇവിടെ ഉള്ളത്. അസ്സലാമു അലൈക്കും. ഇവരൊക്കെ പള്ളിയിൽ വരാൻ വേണ്ടിയിട്ട് പല രീതിയിലും ഇവിടെ ക്ലാസ്സുകൾ അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. പള്ളിനോട് ചേർന്നിട്ട് ഇവര് ചെറിയൊരു കൃഷിസ്ഥലമൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ വാഴക്കൃഷി അങ്ങനത്തെ എല്ലാ സംഗതികളും കൃഷിയൊക്കെ ഉള്ള സ്ഥലമാണ് ചൈനയിലെ.
ഇതിൻ്റെ ഉള്ളിൽ മദ്രസകള്, പഠന സ്ഥലങ്ങള്, പള്ളി, നിസ്കാരത്തിനുള്ള സ്ഥലങ്ങള്, അങ്ങനെ ഒരുപാട് സംഗതികൾ ഇവിടെ ഉണ്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. ഇത് ഇവിടെയും സെക്യൂരിറ്റീൻ്റെ ഇതുണ്ടാവും കേട്ടോ. നമ്മൾ കടക്കുമ്പോൾ ഒരു സെക്യൂരിറ്റി സമയം കടക്കുമ്പോൾ സെക്യൂരിറ്റീൻ്റെ കാര്യങ്ങളുണ്ടാവും. പെണ്ണുങ്ങൾക്കുള്ളത്, ആണുങ്ങൾക്കുള്ളത് ഓരോ സെക്ഷൻ. ഇത് നമ്മളെ മദീനത്തെ പള്ളീൻ്റെ ഒരു വീഡിയോ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. മദീനത്തെ പള്ളീൻ്റെ വീഡിയോ ആണ്. ഒക്കെ ചൈനീസ് ലെറ്ററിലൊക്കെ തന്നെയാണ് ഇവിടുത്തെ എഴുത്തും കാര്യങ്ങളൊക്കെ. മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ നിസ്കാരത്തിൻ്റെ സ്ഥലങ്ങളാണ്. ഇത് ഒന്നും എടുക്കാനുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. ഇവിടെ ഒന്നും എടുക്കാനുള്ള സ്ഥലങ്ങളാണ്. ഇതാണ് ഈ പള്ളി. ഈ പള്ളീൻ്റെ ഡീറ്റെയിൽ അറിയാൻ പറ്റും. ഇത്രയും വലിയ പള്ളിയാണ്. ഇതിൻ്റെ അതിൻ്റെ ഒരു പിക്ചറാണ്. ഷെൻസൻ മോസ്ക് എന്നാണ് ഇതിൻ്റെ പേര്. സലാം. ഇവിടെയുള്ള ആൾക്കാർ ഇവിടെയുള്ള ആൾക്കാർ ഭക്ഷണം, ഇതിന് ഭക്ഷണത്തിനുള്ള സ്ഥലങ്ങളാണ് ഇതിൻ്റെ ഇവിടെ ഉള്ളത് കേട്ടോ. ചില സ്ഥലങ്ങളിൽ ഇവിടെ ചൈനയിൽ ചെറിയ ചെറിയ പള്ളികളും കാര്യങ്ങളും നിസ്കരിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടാവും. ഇത് ഇവിടുത്തെ ഏറ്റവും വലിയ ഒരു പള്ളിയാണ്. ഇവിടെ അതിന് പാർക്കിങ്, വരുന്നവർക്ക് പാർക്കിങ്, ഇതിനൊരു കമ്മിറ്റി, ഇതിന് ഒരു ഹിസ്റ്ററി, അങ്ങനെ കുറേ കാര്യങ്ങൾ ഇതിനുണ്ട് കേട്ടോ. നമ്മൾ ആ പിക്ചറിൽ കണ്ടതുപോലെ തന്നെ വലിയ ഇതാണ് ഇവിടെ. ഇതിന്റെ എസ്റ്റാബ്ലിഷ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ ക്ലാസ്, മദ്രസകള്, നിസ്കാരത്തിനുള്ള സ്ഥലങ്ങള്, അതായത് നമ്മളെ നാട്ടിലെ ഒരു വഖഫ് ബോർഡിന്റെ ഓഫീസ് പോലെ എല്ലാ സംഗതികളും ഉള്ള ഷെൻസൻ മസ്ജിദ് എന്നാണ് ഇതിന്റെ പേര്. ഇത് ഇവിടുത്തെ മുസ്ലിം റെസ്റ്റോറൻറ്റ് ഞാൻ പറഞ്ഞില്ലേ, ഇവിടുത്തെ ഫുഡുകളൊക്കെ ഹലാലായിരിക്കും കേട്ടോ. ഇറച്ചികളൊക്കെ അത് മട്ടൻ്റെതാണ് ഇതുണ്ടാവുക, മട്ടൻ്റെ ചീസ് കാര്യങ്ങൾ അങ്ങനത്തെ. ഇതാണ് ഇവിടുത്തെ അതിനോടൊപ്പമുള്ള കബാബ്, നമ്മളെ റൊട്ടികൾ കണ്ടില്ല നിങ്ങൾ, ഈ റൊട്ടികളൊക്കെ ഉണ്ടാവും. പിന്നെ കബാബുകൾ, അവിടെ ഉണ്ടാക്കിയ കബാബുകൾ, എല്ലാ സാധനങ്ങളും. ഇത് പാർസലിനുള്ളതാട്ടോ. മറ്റേത് ഫുഡ് കഴിക്കാനുള്ള സ്ഥലം ദാ ഇതിൻ്റെ ഉള്ളിൽ. ഹായ്, ഇതിന് സ്ഥലം ഇത് കണ്ടില്ലേ, ഇതൊക്കെ നമ്മൾ ഹലാൽ ഫുഡുകളാണ്. ഇതൊക്കെ എല്ലാ ഫുഡുകളും. മട്ടൺ മട്ടൺ മട്ടനാണ് ഇവിടെ ഇതേപോലെ ഇരുന്ന് കഴിക്കാനുള്ള റൊട്ടി. നമുക്ക് സെലക്ഷനുള്ള റൊട്ടികൾ ഉണ്ടാവും കേട്ടോ. ഇവിടെ വന്ന് ഇതൊരു പള്ളീനോട് ചേർന്നിട്ട്, നമ്മളെ പള്ളീനോട് ചേർന്നിട്ടുള്ള സ്ഥലങ്ങളാണ്. എല്ലാ ആൾക്കാരും ഇവിടെ വന്നിട്ട് ബുക്ക് ചെയ്തിട്ട് വന്നിട്ട് ഭക്ഷണം കഴിക്കും. അപ്പൊ അത് നമ്മളെ കാണിച്ച മുസ്ലിം പള്ളിനോട് ചേർന്നിട്ടുള്ള ഒരു ബിൽഡിംഗ് ഏരിയ ആണ്. ഇവിടെ ഇറച്ചികളൊക്കെ കണ്ടങ്ങള്, ആ ഇത് ഹലാൽ ഇറച്ചികളാണ്. അപ്പം ഇത് ഇങ്ങനത്തെ സ്ഥലങ്ങളിലാണ് വിദേശികളായ ആൾക്കാരും വേറെ പേടിക്കാതെ കഴിക്കുക. ഇത് ആ പള്ളിനോടനുബന്ധിച്ചിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ട ബിൽഡിംഗ് ആണ് കേട്ടോ. അപ്പൊ ഇവിടുത്തെ എല്ലാ രീതിയും മുസ്ലിം ഇസ്ലാമികമായിട്ടുള്ള ഒരു ഭക്ഷണ രീതിയും സാധനങ്ങളും കിട്ടുന്നതാണ്. അപ്പൊ ചൈനയിലെ തുടർക്കാഴ്ചകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും അടുത്ത പ്രധാനപ്പെട്ട കാഴ്ചകളുമായി മറ്റൊരു എപ്പിസോഡുമായി വരുന്നത് വരെ ഇന്നേക്ക് ബായ്.